പെരിയയിൽ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിവരുന്ന വോയിസ് ഓഫ് പെരിയ അനുമോദനം സംഘടിപ്പിച്ചു. പുരസ്കാര വിതരണവും നടന്നു. Crime branch S P P Balakrishnan Nair ഉദ്ഘാടനം ചെയ്തു.
പെരിയയിൽ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിവരുന്ന വോയിസ് ഓഫ് പെരിയ അനുമോദനവും പുരസ്കാര വിതരണവും നടത്തി. ക്രൈംബ്രാഞ്ച് എസ് പി പി ബാലകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെപ്പോലുള്ള മനുഷ്യ സ്നേഹികളുടെ ഇടയിൽ ചിലവഴിക്കാൻ പറ്റുക എന്നുള്ളതിനൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇങ്ങനെയുള്ള പല പരിപാടികളിലും ഞങ്ങൾ ഞാൻ സ്ഥിരമായി പോകാറുണ്ട്. കാരണം അത്ര അങ്ങനെയുള്ള ആൾക്കാരെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ പിന്നെ മനുഷ്യനെന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, മനുഷ്യനും മറ്റുള്ള മൃഗങ്ങളും തമ്മിലെ വ്യത്യാസം. ഒരു ആനയുടെ അല്ലെങ്കിൽ ആടിൻ്റെയോ പശുവിൻ്റെയൊക്കെ കുഞ്ഞ് ഇത് ജനിച്ചതിനപ്പം തന്നെ അതിനെ എഴുന്നേ- എഴുന്നേറ്റ് ഓടാൻ പറ്റും. പക്ഷേ ഒരു മനുഷ്യ കുഞ്ഞ് ജനിച്ചാൽ എത്ര എത്ര ആൾക്കാരാണ് അതിനെ കൈപിടിക്കുക ഒന്ന് നടക്കാൻ വേണ്ടി. അച്ഛനും അമ്മയും ബന്ധുക്കളൊക്കെ ഒരുപാട് പേരുകൾ കൈപിടിച്ചാൽ മാത്രമാണ് മനുഷ്യന് മനുഷ്യന് നടക്കാൻ പറ്റുക. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ സഹായം നമുക്ക് ആവശ്യമുണ്ട് എന്ന് പ്രകൃതി തന്നെ മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം അതാണെന്ന് ഞാൻ കരുതുന്നു.
വോയിസ് ഓഫ് പെരിയ പ്രസിഡന്റ് വി കെ അരവിന്ദൻ അധ്യക്ഷത വഹിച്ചു. Vice president R Sivasankaran, P V Raveendran Nair, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിയ യൂണിറ്റ് പ്രസിഡന്റ് ഇ നാരായണൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി മധു പൊന്നാരറ്റ സ്വാഗതവും ട്രഷറർ സചീന്ദ്രൻ നന്ദിയും പറഞ്ഞു. വിമാനാപകടത്തിൽ മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തി. ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. News bureau, Kanhangad.